പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം സി ഐ സി നേതാവ് ആദർശ്ശേരി ഫൈസി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഏറെ പരിഹാസവും സമസ്തയുടെ നയനിലപാടുകളെ പുച്ഛിക്കുന്നതും സമസ്തയുടെ നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്തുന്നതും അവരെ പിന്തിരിപ്പന്മാരും വളരെ പ്രാകൃത ചിന്താഗതിക്കാരുമാണെന്നും സമസ്തയിൽ ശുദ്ധികലശം വേണമെന്നും സമസ്തയുടെ ഡ്രൈവർമാർ ശരിയല്ലെന്നും പറഞ്ഞ് അധിക്ഷേപിച്ച് പത്രസമ്മേളനം നടത്തി നമ്മളൊക്കെ കണ്ടു. ആ പത്രസമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, സമസ്ത എടുത്ത നിലപാട് ഒരിക്കലും പിഴച്ചിട്ടില്ല എന്ന് ആണ് വ്യക്തമാകുന്നത്. അത്രമേൽ അപഹാസ്യമായ രീതിയിലാണ് സമസ്തയുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ച് അവിടെ നടത്തിയ പത്രസമ്മേളനം. ആ പരിഹാസത്തിന് മറുപടി ഉണ്ടാകുമെന്ന് നമുക്കറിയാം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഷെയ്ഖുന സയ്യിദുൽ ഉലമ ഇന്ന് മൈസൂരിൽ വെച്ചുകൊണ്ട് നടന്ന അതിമഹത്തായ സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ കൃത്യമായി അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശുദ്ധീകരണത്തിന് ആളാവശ്യമില്ല, അതിനിഷ്ടം പോലെ ജോലിക്കാരുണ്ട്, ഇവിടെ തൂത്ത് വാരാനും കക്കൂസ് കഴുകാനൊക്കെ ആരേറ്റും ഒരു കമ്പനിയേറ്റും അത് കോൺട്രാക്റ്റ് കൊടുക്കണില്ല എന്നാണ് സയ്യിദുൽ ഉലമ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ ഒന്നെല്ലാവരും കേൾക്കുക.
മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. അതാണ് വിലായത്തിൻ്റെ സ്വഭാവം. ആരിലുണ്ടാവണം? പണ്ഡിതന്മാരിലുണ്ടാവും, അമ്പിയാക്കന്മാരിൽ നിന്നും. അതുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ തന്നെ പറഞ്ഞത്, ലൗലയ്യക്കുരിൽ ഉലമാഹു ഔലിയാലില്ലാ ഫലൈസലില്ലാഹി വലിയ. ആലിമ്യങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹു എനിക്ക് വലിയില്ല എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്നല്ല. യഥാർത്ഥ ഒരു ആലിമിനുണ്ടാവേണ്ടത് വിലായത്തിൻ്റെ സ്വഭാവമാണ്. ഈ സ്വഭാവമുള്ളവരായിരുന്നു സമസ്ത കേരള ജമിയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് ഇവിടെ സ്ഥാപിച്ചവർ. അപ്പം അത്ര വിശുദ്ധന്മാർ സ്ഥാപിച്ച ഈ സംഘടനയെ അതിനെ അവർ തന്നെ ഇപ്പോൾ പല ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പല കമ്പനിൻ്റെയും പരസ്യം കണ്ടില്ലേ, ഇപ്പോൾ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം, ഞങ്ങളെ കമ്പനിക്ക് അതിൻ്റെ പിന്നെ കോണ്ടാക്ട് തന്നാളിന്നോ അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി കളി. എന്നിട്ട് അപ്പോൾ നമുക്കിപ്പോൾ ശുദ്ധീകരണത്തിന് ആളാവശ്യമില്ല. കാരണം ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ തൂപ്പുകാർ മറ്റ് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തകർ പണിക്കാരൊക്കെ നമ്മളെടുത്തിട്ടുണ്ടല്ലോ. സമസ്തൻ്റെ ഓഫീസ് ശുദ്ധീകരിക്കാൻ അവിടെ പണിക്കാരുണ്ട്. അങ്ങനെ അതിൻ്റെ മറ്റുള്ള ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ കക്കൂസ് ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തൊരു കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഒരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ അപ്പോൾ ഉദ്ദേശിക്കണില്ല. ഇപ്പം നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും.
അപ്പോൾ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പോൾ ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ടർ ഏതെങ്കിലും ഈ കോൺട്രാക്ടിങ് കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ലാത്തതുകൊണ്ടും അതിനിപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തതുകൊണ്ട് പറയാണ്, ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്. അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരേറ്റ് എഗ്രിമെൻറ്റ് ചെയ്തോളി, ഞങ്ങൾ സമസ്തരേറ്റ് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി എഗ്രിമെൻറ്റ് വാങ്ങിക്കൊണ്ട് ആരും വരണ്ട. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ അള്ളാഹുവിൻ്റെ മഹത്തുക്കളാവുന്ന ഉലമാ ഇവിടെ സ്ഥാപിച്ചതാണ്.